നമസ്കാരം, ടുഡേ ന്യൂസിലേക്ക് സ്വാഗതം. പുലാമന്തോൾ മേലാറ്റൂർ റോഡ് വിഷയത്തിൽ ആശ്വാസ വാർത്ത. റോഡ് യാത്രായോഗ്യമാക്കാൻ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് കരാർ നൽകിയതായി najeebkanthapuram Mla പറഞ്ഞു. ഒരാഴ്ചയ്ക്കുള്ളിൽ Chillies junction, Cherukara railway cross, Pulinkavu, Melattur railway cross എന്നിവിടങ്ങളിൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കും.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഏറെ വിവാദങ്ങൾക്കും പോരാട്ടങ്ങൾക്കും സമര പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ പട്ടാമ്പി റോഡ് നവീകരണത്തിൽ ആശ്വാസ വാർത്തയെത്തിയിരിക്കുകയാണ്. പട്ടാമ്പി റോഡിൽ താൽക്കാലിക അറ്റകുറ്റപ്പണി നടത്തി റോഡ് നവീകരിക്കാൻ 97 ലക്ഷം രൂപയുടെ കരാർ നൽകിയതായി najeebkanthapuram Mla പറഞ്ഞു. പാടെ തകർന്നുകിടക്കുന്ന Chillies junction, Melattur railway gate, Cherukara railway gate, Pulinkavu എന്നിവിടങ്ങളിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ മെയിന്റനൻസ് വർക്കുകൾ ആരംഭിക്കുമെന്ന് najeebkanthapuram Mla വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഞങ്ങൾ വർക്ക് ചെയ്ത അതേപോലെ നമ്മുടെ പ്രത്യേകിച്ചും ഈ മനോജ് അടക്കമുള്ള ആളുകൾ നിരന്തരമായിട്ട് അവർ ഇവിടുത്തെ ലോക്കൽ പിന്നെ നമ്മുടെ പിന്നെ ഉദ്യോഗസ്ഥന്മാരും വർക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ 96 ലക്ഷം രൂപയുടെ പിന്നെ ASും TSും ഒക്കെ ആയത് അത്ര സ്പീഡിൽ നമുക്കാക്കാൻ കഴിഞ്ഞു. അത് കോൺട്രാക്റ്റ് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ കോടൂർ മുസ്തഫ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളൊരു വർക്ക് എടുക്കുന്ന ആളാണ് തന്നെ എടുത്തു. അപ്പോൾ തിങ്കളാഴ്ച മുതൽ ചില്ലീസ് ജംഗ്ഷനിലെ പണി ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പുളിങ്കാവ്, ചെറുകര ഗേറ്റ്, ചില്ലീസ് ജംഗ്ഷൻ, അതുപോലെ മേലാറ്റൂർ റെയിൽവേ ഗേറ്റ്, 4 സ്ഥലത്താണ്. അപ്പോൾ ഇപ്പോൾ ട്രാഫിക്കബിൾ ആവുക. ഞാനിപ്പോൾ ജനങ്ങളോടൊക്കെ പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ചാൽ, നമുക്കിപ്പോൾ റോഡ് ട്രാഫിക്കബിൾ ആവട്ടെ, ബാക്കിയുള്ള പണി കംപ്ലീറ്റ് ഇനി റീ എസ്റ്റിമേറ്റ് സ്റ്റാർട്ട് ചെയ്തു. ആ റീ എസ്റ്റിമേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ അവരെടുത്ത വോളിയത്തിൻ്റെ ബാക്കി ഇപ്പോൾ അവരവകാശപ്പെടുന്നത് 60% അവർ തീർത്തു എന്നുള്ളതാണ്. അവർ 60% തീർത്തോ എന്നുള്ളത് ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കുകയാണ്. എന്തായാലും 40% വർക്ക് ബാക്കിയുണ്ടല്ലോ. ആ ബാലൻസ് വർക്ക് ജനങ്ങളുടെ അഭിലാഷം കൂടി മുൻനിർത്തിയായിരിക്കും നമ്മൾ ചെയ്യുക.
കരാറുകാരുടെ അനാസ്ഥയെ തുടർന്ന് അവതാളത്തിലായ പുലാമന്തോൾ മേലാറ്റൂർ റോഡ് നവീകരണം സർക്കാരും കരാറുകാരും തമ്മിലുള്ള കോടതി വ്യവഹാരത്തിനൊടുവിലാണ് കരാർ റദ്ദാക്കി റീടെൻഡർ നടപടികളിലേക്ക് കടക്കുന്നത്. പഴയ കരാറുകാരുടെ കരാർ റദ്ദാക്കി പുതിയ കമ്പനിക്ക് കരാർ നൽകിയാൽ കാലതാമസമെടുക്കുമെന്നതിനാലാണ് താൽക്കാലിക യാത്രാ സൗകര്യമൊരുക്കാൻ അറ്റകുറ്റപ്പണികൾ നടത്താൻ ധാരണയായത്. നിലവിൽ 60% ജോലി പൂർത്തിയായതായാണ് ആദ്യ കരാർ ഏറ്റെടുത്ത കമ്പനിയുടെ വാദം. എന്നാൽ പലയിടത്തും അശാസ്ത്രീയമായ രീതിയിലാണ് റോഡ് നിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നാണ് KSTP ഉദ്യോഗസ്ഥരടക്കം നടത്തിയ പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നത്. Today news, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം.
മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.